ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ അയാൻകുട്ടാപ്പിയിൽ ഉച്ചയുറക്കൊക്കെ കഴിഞ്ഞിട്ട് ഇത് അമ്മേന്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. നമ്മുടെ നാടും കാഴ്ചകളൊക്കെ കാണാണ്. ടെറസിന്റെ മേലെ നിന്ന് നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അത് ഞങ്ങൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു കൊടുക്കാം അയാൻ, കാണിച്ചു കൊടുക്കാം. ഉറക്കപ്പിച്ചിലാന്ന് കേട്ടോ. അവൻ വല്ലാണ്ട് ഉറങ്ങി എഴുന്നേറ്റ് അവനിപ്പോൾ ഇതാ കണ്ണൊക്കെ നോക്കിയാ ഒരു പക്ഷെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞൊരു മാഗിയൊക്കെ കഴിച്ചേ അല്ലേ? കഴിച്ചോ? പോകുന്നുണ്ട്. അപ്പം നമ്മളെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാഴ്ചകളാണ്. ശരിക്കൊരു കുന്നാണ് നമ്മളെ സ്ഥലം, ഒരു മലപ്രദേശമാണ്. അപ്പോൾ ആ ടെറസിന്റെ മേലെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമാണ്. ഇത് കണ്ട രണ്ട് വലിയ കവുങ്ങാണ്, അങ്ങ് ആകാശം മുട്ട വളർന്നിരിക്കുകയാണ്. അത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതിന്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു അടിപൊളി തെങ്ങുകളൊക്കെ ഉണ്ട്. തെങ്ങിന് ചുറ്റും ഇതാ കുറച്ച് വാഴകളുണ്ട്, പിന്നെ ചെറിയ കവുങ്ങുകളുണ്ട്. അതൊക്കെ നമ്മളെ ടെറസിന്റെ മേലെ നിന്ന് ഇരുന്ന് കാണാൻ നല്ല ഭംഗിയാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. സൺസെറ്റെല്ലാം കാണുമ്പോൾ നല്ലൊരു രസമാണ്. വൈകുന്നേരത്തെ കാഴ്ച നമ്മളൊരു ദിവസം വീഡിയോ, ഒരു കുഞ്ഞു വ്ളോഗ് പോലെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഇതാ നോക്കിയാൽ എന്ത് ഭംഗിയാണ്. ഇത് ഉച്ച സമയമാണ്, ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുള്ള വ്യൂ ആണ്. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റും കിട്ടും. ഉച്ചക്കത്തെ കാറ്റിന് ശരിക്കും ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോകും കേട്ടോ. അയനിങ്ങ് വാ. നമ്മുടെ അയാൻ കുട്ടാപ്പിന്റെ ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് അയാൻ കുട്ടാപ്പി അവിടെ നിന്ന് കളിക്കുന്നുണ്ടേ. ഞാൻ അയാൻ കുട്ടാപ്പിനെ ഉറക്കിയിട്ട് ഇവിടെ നല്ല കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നിരുന്നായിരുന്നു. അപ്പോഴെനിക്ക് വന്നേ ഒരു വീഡിയോ ചെയ്യാൻ അങ്ങനെ എടുക്കുന്നതാണ്. ഒരു അടിപൊളി കാഴ്ചയാണ്. അയാനിങ്ങ് വാ, എനിക്കൊരു കൊച്ചേനെ കാണിച്ചു തരാം ബാ. ഇതാ അങ്ങ് അങ്ങ് ദൂരെ കണ്ട, അങ്ങ് ദൂരെ ഒരു കൊച്ചയുണ്ട്. ഒരു കാക്ക പറന്ന് വരുന്നുണ്ടേ. അതാ കാക്ക കാക്കേന്റെ കൂട്ടിലേക്ക് പോയി. സന്ധ്യ ആയി കഴിഞ്ഞാൽ അയാൻ ഇവിടെ കുറേ കാക്കകളുണ്ട്. നീ കാണാനില്ലേ? കാണലുണ്ടാ? ആ അയാൻ കുട്ടാപ്പിക്ക് ഉറക്കം എഴുന്നേറ്റിട്ട് ഒരു വല്ലാത്തൊരു കളിയാണേ. അപ്പം എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ നാടും നാട്ടുകാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വാഴ കണ്ട, ഒരു വാഴ കൊലച്ചിട്ട് കണ്ട, സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഒരു വാഴയുണ്ട്, ഇതാ കൊലച്ച് പഴായി അടിപൊളിയായി. നമ്മുടെ അയാൻ കുട്ടാപ്പി എന്താ പറയുന്നത് നോക്കാം. എന്താണ് അയാൻ? എന്താണ് ഫ്രിഡ്ജിന്ന് പറയ്, ഫ്രിഡ്ജിന്ന് എന്താ വേണ്ടത് പറ. ഏ തേങ്ങ, തേങ്ങ തിന്നാനാ? ഓ നേരത്താ നമ്മൾ ഷോർട്സിലെടുത്ത വീഡിയോ അല്ലേ? മറ്റേ മുട്ടേന്റെ ട്രേയിൽ വെള്ളം നിറച്ചിട്ട് അത് ഐസ് കട്ട് ചെയ്യാൻ നോക്കാനല്ലേ? നീ പോയിട്ട് നോക്കിയിട്ട് വാ. രാജാ ഇത്ര ഇത്ര കട്ടിയായിനി അവനില്ലേ. ആ ഫ്രിഡ്ജിൽ ഐസ് കട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഗൈസ്, അത് നോക്കാൻ പോവാണേ. അപ്പോൾ അത് അവൻ നോക്കിയിട്ട് വരട്ടെ. അപ്പോഴേക്ക് നമ്മളെ കാഴ്ചകൾ കുറച്ചും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Tata, bye, see you.